നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. വിവിധ ജില്ലാ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും പോഷക സംഘടനയുടെ ഭാരവാഹികളുമൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ യോഗത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടി അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, report ചെയ്യും, പരിശോധിക്കും. പാർട്ടി യു ഡി എഫിനെ സംബന്ധിച്ചോളം യു ഡി എഫിൻ്റെ തീരുമാനമാണല്ലോ മുസ്ലിം ലീഗിൻ്റെ കൂടി തീരുമാനം. യു ഡി എഫിൽ നിയമസഭാ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ചോ സീറ്റ് വിഭജനം സംബന്ധിച്ചോ ഔപചാരികമായ ചർച്ചകൾ നടന്നിട്ടില്ല. ജനുവരി പതിനഞ്ചിന് മുമ്പ് യു ഡി എഫിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കണം എന്നാണ് യു ഡി എഫ് യോഗത്തിൻ്റെ തീരുമാനം. അതനുസരിച്ച് അടുത്ത് തന്നെ ഉഭയകക്ഷി ചർച്ച കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആദ്യഘട്ട ചർച്ചകൾക്ക് ശേഷം കോൺഗ്രസിൻ്റെയും ഘടകകക്ഷികളുടെയൊക്കെ മനസ്സറിഞ്ഞതിന് ശേഷം മുസ്ലിം ലീഗും ഒരു സ്ട്രാറ്റജി തയ്യാറാക്കി കൂടുതൽ ഗൗരവതരമായ ചർച്ചകളിലേക്ക് നടക്കും, തീരുമാനമെടുക്കും. അതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഞങ്ങൾ എടുത്ത ചർച്ച.
എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു തീരുമാനമൊക്കെ ആയോ? അദ്ദേഹം ധാരണയിലെത്തിയിട്ടുണ്ടോ?
അല്ല, സ്ഥാനാർത്ഥികളെ കുറിച്ച് തീരുമാനമായിട്ടില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം തെളിയുമ്പോൾ ശരിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളെ രംഗത്തിറക്കിയത് ആണായാലും പെണ്ണായാലും മുസ്ലിം ലീഗല്ലേ. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അർഹമായ പ്രാതിനിധ്യം എല്ലാ വിഭാഗങ്ങൾക്കും പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ടാകും.
ഈ ടേം വ്യവസ്ഥകൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനാണോ അപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്?
അതിലേക്ക് അഭിപ്രായങ്ങൾ ഇന്ന് ഉണ്ടായി, പക്ഷെ തീരുമാനങ്ങൾ പാർട്ടി നേതൃത്വം എടുക്കും. ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ പരിചയസമ്പന്നരും അസംബ്ലിയിൽ വേണം, പുതുമുഖങ്ങൾക്ക് അവസരവും കിട്ടണം. ഇതാണ് പാർട്ടിയുടെ പൊതു നിലപാട്.
ഈ ഒന്നിൽ കൂടുതൽ വനിതകൾ ഇത്തവണ പ്രതീക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്.
അല്ല, അത് എത്രയെന്ന് തീരുമാനിച്ചിട്ടില്ല. വനിതകൾ ഉണ്ടാവും എന്ന് ഉറപ്പാണ്.
നിയന്ത്രിക്കണമെന്നാണ്.
ആ
അപ്പം സ്വാഭാവികമായിട്ട് വെള്ളാപ്പള്ളിയൊക്കെ ആയിരിക്കും ലീഗ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഉണ്ടോ?
ആരായാലും അല്ല, ഞങ്ങൾ അനാവശ്യമായ ഒരു പ്രമോഷൻ ആർക്കും കൊടുക്കണ്ടല്ലോ. എന്തിനാ നമ്മൾ തെറ്റായ കാര്യങ്ങൾ ഇങ്ങനെ വലിയതായിട്ട് എടുത്തു പറയണം? നല്ല കാര്യങ്ങൾ പോയി ചെയ്യുന്നവരല്ലേ എടുത്തു പറയേണ്ടത്. തെറ്റായ ഞങ്ങൾ വ്യക്തികളല്ലേ എതിർക്കുന്നത്, ചെയ്ത കാര്യങ്ങളെയാണ്. ശരി ചെയ്താൽ ശരിയാണെന്ന് പറയും, തെറ്റ് ചെയ്താൽ ആരായാലും അത് തെറ്റാണെന്ന് പറയും. ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല, യാതൊരു വിരോധവുമില്ല. എല്ലാവർക്കും അവരുടേതായ നിലപാടുണ്ട്. പറയുന്നത് ശരിയല്ല എന്ന് കേരളീയ പൊതുസമൂഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനവും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം തുറന്ന് പറയണം എന്നതാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്. നിങ്ങളോട് തുറന്ന് പറയാം, പ്രസിദ്ധീകരിക്കാനല്ല. ഞങ്ങളെ മനസ്സിലുള്ളത് ഞങ്ങളെ മനസ്സിലുള്ളത് ആ ഞങ്ങളുടെ മനസ്സിലുള്ളത് അദ്ദേഹം തുടർന്നുകൊണ്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തിയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഇരട്ടി ഫലം ഞങ്ങൾക്ക് കിട്ടും, യു ഡി എഫിന് കിട്ടും.
അവിടെ.